ഹലോ ഗൈസ്, ഞാൻ അൽജോ, Eliza&Joe യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് കാണും. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, S I P രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ അവസ്ഥയിൽ അത് വിഡ്രോ ചെയ്ത് അത് റെഡീം ചെയ്ത് ആ പൈസ കയ്യിലെടുക്കണോ അതോ അത് സ്റ്റിക്ക് ഓൺ ചെയ്യണോ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോണത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള Investment എന്ന് പറയുന്നത് നല്ല രീതിയിൽ ബൂമായിട്ട് വന്നൊരു സമയം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കോവിഡിൻ്റെയൊക്കെ സമയത്ത് അതിൻ്റെ പീക്കിലായിരുന്നു. ആളുകൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മളിപ്പോൾ കാണുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഡൗൺഫോൾ താഴേക്ക് പോകുന്നൊരവസ്ഥ നമ്മളിപ്പോൾ കണ്ടു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം തൊട്ട് ഏകദേശം നമ്മളത് ഫേസ് ചെയ്ത് തുടങ്ങി. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയായി, ജനുവരി ഏകദേശം തീർന്നു. ഈ സമയത്ത് മാർക്കറ്റ് കണ്ടിന്യൂസ്ലി ഫോൾ ആവുന്നുണ്ട് പല ദിവസങ്ങളിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ എല്ലാം ചിന്ത എന്താവും? ഒരു നല്ല ശതമാനം ആളുകളും ചിന്തിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന S I P അത് സ്റ്റോപ്പ് ചെയ്യണോ, ഇതായിരിക്കും പലരുടെയും ചിന്ത. കാരണം ഇവർ ഇവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് നോക്കുന്ന സമയത്ത്, ഇവരുടെ ഹോൾഡിങ്ങിലേക്ക് നോക്കുന്ന സമയത്ത് ഫുള്ള് റെഡ് ആയിരിക്കാം പലപ്പോഴും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലേക്ക് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ലോസ് പലപ്പോഴും മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഇതിന് മുമ്പുള്ള ആളുകൾക്ക് അത്രയ്ക്കോളം അവരെ അങ്ങോട്ട് അഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള ലോസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെല്ലാം ചിന്തിക്കും, ദൈവമേ എൻ്റെ ക്യാഷ് പോയല്ലോ, ഇനി ഞാനിത് ഇനിയും മുന്നോട്ടിട്ട് കഴിഞ്ഞാൽ ഇനിയും മാർക്കറ്റ് താഴേക്കാണ് പോകുന്നതെങ്കിൽ എൻ്റെ കൂടുതൽ പൈസ പോകുമല്ലോ, ഇങ്ങനെയുള്ള ചിന്ത പല സമയത്തും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത് എപ്പോഴാണ് നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന S I P മോഡിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെങ്ങനെ എപ്പോൾ അത് വിഡ്രോ ചെയ്യണം, അല്ലെങ്കിൽ എപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണം, പോസ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ മ്യൂച്വൽ ഫണ്ട് ത്രൂ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് പല പ്ലാറ്റ്ഫോമുകളും ഒരു അവസരം തരുന്നുണ്ട്, പോസ് ചെയ്യുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ. പോസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പം നമ്മൾ മന്ത്ലി എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത രണ്ട് മാസമോ മൂന്ന് മാസമോ നമുക്ക് ഈ അയ്യായിരം രൂപ വെച്ച് മാറ്റി വെക്കാനായിട്ട് ഇല്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ഈ മൂന്ന് മാസത്തേക്ക് ഞാൻ മ്യൂച്വൽ ഫണ്ട് തൽക്കാലത്തേക്ക് S I P എനിക്ക് പോസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മൂന്ന് മാസം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് S I P amount deduct ആവത്തില്ല. ഇത് ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പം എന്താ? നമുക്ക് സമയത്ത് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നമ്മൾ ചെക്ക് ബൗൺസ് ആകുമ്പോൾ നമുക്ക് ബാങ്കുകൾ ചാർജ് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ നമുക്കൊരു ചാർജ് ഈ പറഞ്ഞ ബാങ്കുകൾ ഈ S I P ഡേറ്റിൽ നമുക്ക് മേലെ വെക്കും. സ്വാഭാവികമായിട്ട് എന്താ ഇത്, ഇതിൻ്റെ കാരണം എന്താ? നമ്മൾ മന്ത്ലി അയ്യായിരം രൂപ അടയ്ക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ചാർജ് വരുന്ന പല ബാങ്കുകൾക്കും പലതാണ്.
ഇരുന്നൂറ് തൊട്ടൊരു അഞ്ഞൂറ് രൂപ വരെയൊക്കെ ചാർജസ് വരാറുണ്ട്. നിങ്ങൾക്കൊരു SIP ഡേറ്റിൽ നിങ്ങളത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു ചെക്ക് ബൗൺസ് ആവുന്നത് പോലെ തന്നെ ഈ പേയ്മെൻറ്റ് പോയിട്ടില്ലല്ലോ, പ്രോസസ്സ് ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവിടെ ഒരു പെനാൽറ്റി ചാർജ് വരും. സ്വാഭാവികമായിട്ടും നിങ്ങൾ ആ ചാർജ് ബാങ്കിലേക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ രണ്ടോ മൂന്നോ മാസത്തേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കയ്യിൽ ആ പൈസ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇന്നിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്ലാറ്റ്ഫോമിലും ആ ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. നിങ്ങൾക്കിപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊരു പെട്ടെന്നൊരു ഫാമിലിയിൽ ഒരു എമർജൻസി വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അർജൻറ്റ് കാര്യം വന്നു, നിങ്ങൾക്ക് ഇനി തുടർന്നുള്ള മാസങ്ങളിൽ അയ്യായിരം രൂപ വെച്ച് മാസം SIP ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്തൊരു മൂവായിരമോ രണ്ടായിരത്തഞ്ഞൂറോ ഒക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൊണ്ട് നിങ്ങളുടെ SIP continue ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് സ്റ്റോപ്പ് എന്നുള്ള ഓപ്ഷൻ. സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്താൽ ഉടനെ മ്യൂച്വൽ ഫണ്ട് സ്റ്റോപ്പായി എല്ലാ അക്കൗണ്ടിലേക്ക് പൈസ വരത്തില്ല. അക്കൗണ്ടിലേക്ക് പൈസ വരണമെങ്കിൽ അവിടെ റെഡീം എന്ന് പറയുന്ന വേറൊരു പ്രോസസ്സ് കൂടെ ഉണ്ട്. നമ്മുടെ യൂണിറ്റ് വിറ്റ് കഴിയുമ്പോൾ നമുക്ക് റെഡീം ചെയ്യാനുള്ള ഓപ്ഷൻ വേറെയാണ്. സോ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയ്ക്കകത്ത് പറയാം. അപ്പം ഇതാണ് ഏകദേശം പോസ്, എഡിറ്റ്, സ്റ്റോപ്പ് എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻ. ഇപ്പം നമ്മൾ ആ ഓപ്ഷൻസ് പഠിച്ചു. ഇനി എപ്പോഴാണ് ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ മാർക്കറ്റ് ഇടിയുന്ന പോലെ മാർക്കറ്റ് ക്രാഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ വിറ്റ് ഒഴിവാക്കണം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ മാർക്കറ്റ് ഒന്ന് പെട്ടെന്ന് താഴേക്ക് പോയി അല്ലെങ്കിൽ മുകളിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മുടെ SIP കൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ നിന്നും അതേപോലെ തന്നെ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു തോട്ടിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാർക്കറ്റ് താഴേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് കയറി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളൊരു യൂണിറ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് mutual fund S I P നമ്മളൊരു അയ്യായിരം രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് ഫോർ എക്സാമ്പിൾ നമുക്ക് നൂറ് യൂണിറ്റാണ് കിട്ടുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ മാസവും നമുക്ക് നൂറ് യൂണിറ്റ് വീതം അല്ലെങ്കിൽ നൂറ്റൊന്ന് നൂറ്റി രണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളൊരു വേരിയേഷനിൽ നമുക്ക് എല്ലാ മാസവും യൂണിറ്റ്സ് ക്രെഡിറ്റ് ആവുന്നുണ്ടാവും. സോ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നമുക്കവിടെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഫോക്കസ്ഡ് ആയിട്ടുള്ള നല്ല നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഫണ്ടാണെങ്കിൽ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യാം, ഈ പുറമേയുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും നാളെ മാർക്കറ്റ് തിരിച്ചു കയറുന്നതിനെ തടയത്തില്ല. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നമ്മൾ അയ്യായിരം രൂപ ഇടുമ്പം നമുക്ക് നൂറ് യൂണിറ്റ് എന്ന് പറയുന്നതിന് പകരം ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ നൂറ്റി പതിനഞ്ച് യൂണിറ്റ് കിട്ടിയെന്നിരിക്കാം. അഡീഷണൽ പതിനഞ്ച് യൂണിറ്റ് നമുക്കവിടെ കിട്ടും. ഇതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. മാർക്കറ്റ് ക്രാഷ് ആവുന്ന സമയത്തും നമ്മൾ ഇൻവെസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, stock market S I P ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. ഇനി അതേപോലെ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്തും നമ്മൾ SIP stop ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചില ആളുകൾ ചെയ്യും, മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പം ഞാൻ SIP stop ചെയ്യും, ഞാൻ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോഴാണ് SIP ചെയ്യുന്നത്. പക്ഷേ അതും കറക്റ്റായിട്ടുള്ളൊരു അപ്രോച്ചല്ല. കാരണം എന്താ, നമ്മളങ്ങനെ സ്റ്റോപ്പ് ചെയ്താൽ ഫർദർ അത് വീണ്ടും മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്കവിടെ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് നഷ്ടമാകുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഫണ്ട് പ്രോപ്പർ ആണെങ്കിൽ മാർക്കറ്റിൽ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ സ്റ്റേ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ നമുക്ക് ഒരു വെൽത്ത് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിരിക്കണം, നല്ല ഫണ്ട് ഹൗസിൻ്റെ ആയിരിക്കണം. ഇതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തിക്കണം. അല്ലാതെ ഏതെങ്കിലും ഫണ്ട് ഹൗസിൻ്റെ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇത് കാരണം കൊണ്ട് ഇടിഞ്ഞാലും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമാവും. സോ ചിലപ്പോൾ നമ്മൾ മാർക്കറ്റ് ക്രാഷ് ആവണമെന്നില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പം ക്രാഷ് ആവാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ പൈസ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാവും. സോ അത് നമ്മൾ ഇൻ്റലിജൻ്റ് ആയിട്ട് നമ്മളെപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇൻട്രാഡേയെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു ഇൻവെസ്റ്റ്മെൻറ്റും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണല്ലോ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും നോക്കി മനസ്സിലാക്കി അതിനെക്കുറിച്ച് വരുന്ന ന്യൂസുകൾ മനസ്സിലാക്കിയൊക്കെ ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ആ Investment നടത്താവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ കണ്ണും പൂട്ടി ഇനി ഒരിക്കലും അങ്ങോട്ട് നോക്കണ്ട, എല്ലാ മാസവും ഈ പൈസ ഇട്ടുകൊണ്ടിരുന്നാൽ മതി എന്നല്ല ചിന്തിക്കേണ്ടത്. പകരം നമ്മൾ അവിടെ വരുന്ന ന്യൂസസ്, മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണം. അത് ശ്രദ്ധിക്കുക, നമ്മുടെ ഉത്തരവാദിത്തമാണത്. സോ അപ്പോൾ അങ്ങനെ ചെയ്യുക. അതുകൊണ്ട് മാർക്കറ്റ് ഒന്ന് ഇടിഞ്ഞു എന്ന് പറഞ്ഞ് ഓടിപ്പോയി നമ്മൾ വിൽക്കേണ്ട. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് സ്റ്റോപ്പ് ചെയ്യാം. അല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ഇൻവെസ്റ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ്, എപ്പോഴിത് വിഡ്രോ ചെയ്യണം. ഒരു നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയാണ്, അപ്പോൾ എങ്ങനെ എപ്പോൾ വിഡ്രോ ചെയ്യണം? നമ്മളിതെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഗോളിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നമുക്കിപ്പോൾ ഒരു ഗോൾ, ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്തോട് ഏകദേശമെങ്കിലും അടുത്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പതിനഞ്ച് വർഷത്തേക്കായിരുന്നു നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പതിനഞ്ച് വർഷം ആവാൻ നിൽക്കാതെ പകരം എന്ത് ചെയ്യണം, ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് നിങ്ങൾ സേഫ് ആക്കാൻ വേണ്ടി, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് സേഫ് ആക്കാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ആ സമയത്ത് എന്താ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ്, നമ്മൾ പതിനഞ്ച് വർഷം തികയ്ക്കാൻ നിർത്തിയാൽ പല പതിനഞ്ചാമത്തെ വർഷത്തിൽ ചിലപ്പോൾ ഒരു ക്രാഷ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ അവിടെ ഒരു നഷ്ടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഗോളിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് അത് നിങ്ങൾ സേഫ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് എഫ് ഡി ഒ അങ്ങനെയുള്ള മറ്റ് സേഫ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റിലേക്ക് മാറ്റാവുന്നതാണ്. സോ ഇതാണ് നിങ്ങൾ വിഡ്രോ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് വളരെ മോശമായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിലേക്കും അത് ആ രീതിയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മളത് ഒബ്സർവ് ചെയ്തിട്ട് അതൊരു തരത്തിലും തിരിച്ച് കയറി വരുന്ന ലക്ഷണമൊന്നും ഇല്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലും നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് മറ്റൊരു ഫണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ഇൻസ്ട്രുമെൻറ്റിലേക്കോ മാറാൻ പറ്റും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ എപ്പോഴും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പം നിങ്ങളൊരു ഗോളിന് വേണ്ടി ഒരു Investment മെത്തേഡ് നടത്തിയിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്തിരിക്കുക. അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വീട് വാങ്ങണം.
എന്നിട്ട് നിങ്ങളൊരു അഞ്ച് വർഷമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അഞ്ചാമത്തെ വർഷം നിങ്ങൾക്ക് വേറൊരു രാജ്യത്തേക്കൊരു മൈഗ്രേറ്റ് ചെയ്ത് പോകാനുള്ളൊരു അവസരം വന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നാട്ടിൽ പിന്നെ ഒരു വീട് വേണമെന്നുള്ളത് നമുക്ക് പിന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ടിലെ Investment നമുക്ക് നിർത്തിയിട്ട് മറ്റൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടെങ്കിൽ ഒരു വീട് വാങ്ങാനായിട്ട് ചിലപ്പോൾ ഈ ഇൻസ്ട്രുമെൻ്റ് ആവണമെന്നില്ല ബെറ്റർ ആയിട്ടുള്ള, ഇതിനേക്കാളും നല്ല വേറൊരു ഇൻസ്ട്രുമെൻ്റ് അവിടെ ഉണ്ടാവാം, നാട്ടിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവാം. സോ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് മാറാവുന്നതാണ്. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് ക്രാഷായി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി എന്ന് പറഞ്ഞ് എല്ലാവരും കാണിക്കുന്ന പോലെ നമ്മൾ പാനിക്കായിട്ട് ഓടിപ്പോയി സെല്ല് ചെയ്യുകയല്ല വേണ്ടത്. അപ്പം എല്ലാവരും അത് മനസ്സിൽ വെക്കുക. അല്ലാതെ ഓടിപ്പോയി മാർക്കറ്റ് ക്രാഷായി എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ ഇത്രയും നാളത്തെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളും പഠിച്ച കാര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഓടിപ്പോയി സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റ് മൊത്തത്തിൽ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അതിൽ നിന്നും പണം ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതിൽ നിന്ന് അതിൽ നിന്ന് വെൽത്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിച്ച് അങ്ങനെ പറഞ്ഞ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഇപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇതൊരു ജസ്റ്റ് ഇൻഫർമേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്, എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്. ഒരിക്കലും ഇത് സ്റ്റോക്കോ മ്യൂച്വൽ ഫണ്ടോ വാങ്ങാനോ വിൽക്കാനോ വേണ്ടിയുള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല. സോ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക, ഉറപ്പായിട്ടും അത് മനസ്സിൽ വെക്കുക. നിങ്ങൾ എന്തെങ്കിലും വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ശ്രമിക്കുന്ന സമയത്ത്, സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ ഡെഫിനറ്റ്ലി പ്രോപ്പറായിട്ട് അതുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടേതായ ഉത്തരവാദിത്വത്തിലും നിങ്ങളുടേതായ തീരുമാനത്തിൻ്റെ പുറത്തും മാത്രം അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നിടം വരെ ടേക്ക് കെയർ, ബൈ.